മാതാപിതാക്കന്മാരിൽ നിന്ന് ലഭിച്ച ഒരിത് പ്രാർത്ഥന ആയിരുന്നു ഏറ്റവും കൂടുതൽ. സന്ധ്യാപ്രാർത്ഥന, അതുപോലെയുള്ള പള്ളിപ്പോക്ക്, ഇതൊക്കെ ചാച്ചനും അമ്മയും എത്ര ഏറ്റവും കൂടുതൽ അവർ തന്നെ ചെയ്തുകൊണ്ടിരുന്നത് തന്നെ പഠിച്ചു വന്നത്. അതുപോലെ പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥനയും പ്രാർത്ഥനയും വീട്ടിൽ ഉള്ള പ്രാർത്ഥനയൊക്കെ ഒരു പിന്നെ ഇത് ആയിരുന്നു, സ്ട്രിക്റ്റായിരുന്നു. എൻ പിന്നെ എൻ്റെ പിത അച്ഛൻ വീട്ടിൽ.
വീട്ടിൽ, ഓക്കെ,
ആ അപ്പോൾ അതനുസരിച്ച് തന്നെ സ്കൂളിലാണെങ്കിലും ഞാൻ പഠിച്ച മുഴുവനും സിസ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിലാണ്, ക്ലാരിസ്റ്റ് സിസ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിലാണ് പഠിച്ചത്. അപ്പം മുതലേ ഏകദേശം ഒരു ഇതുണ്ടായിരുന്നു, ഒരു മിഷണറി ആയിട്ട് എവിടെയെങ്കിലും പോകണമെന്നുള്ള ഒരാഗ്രഹം, ചെറിയൊരാഗ്രഹം ഉണ്ടായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്
അപ്പം ഞങ്ങൾ പിന്നെ അവിടെ ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ അധ്യക്ഷനായിട്ടിരുന്ന ഫാദറിൻ്റെ അടുക്ക പോയി ഞങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറയുകയും ഫാദർ ചെറിയ പുസ്തകങ്ങൾ മാഗസിൻസൊക്കെ തരും. കൂടുതലും വിവരം അറിയുന്നത് ഫാദറിൽ നിന്നാണ് ഞങ്ങളുടെ. പക്ഷേ ഞങ്ങളോട് പറഞ്ഞു ചൂസ് ചെയ്യാനായിട്ടുള്ളത് ആണ് നിങ്ങൾക്കത്. പക്ഷേ എനിക്ക് അന്നും ഞങ്ങൾ ഫാദർ ഒത്തിരി മദറിനെ കുറ്റി കുറിച്ചും പറഞ്ഞു തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്, മദർ തെരേസയെക്കുറിച്ച്.
മദർ തെരേസനെ കുറിച്ച്.
അപ്പോൾ അതായിരുന്നു കൂടുതലും ഒരു ഇത്, പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ളത്. അതാണ് ഏറ്റവും കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിച്ചത്.